സ്ത്രീധനം കുറഞ്ഞുപോയതിന്റെ പേരിൽ ഭാര്യയെ മർദ്ദിച്ച ഭർത്താവ് അറസ്റ്റിൽ. മലയിൻകീഴ് സ്വദേശി ദിലീപിനെയാണ് അറസ്റ്റ് ചെയ്തത്. രണ്ടു വർഷം മുമ്പ് ഭാര്യയെ അതിക്രൂരമായി മർദ്ദിച്ച ശേഷം മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച കേസിൽ ദിലീപിനെ കോടതി ശിക്ഷിച്ചിരുന്നു. ഈ കേസിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങി ഭാര്യയ്ക്കൊപ്പം താമസിച്ചു വരവെയാണ് വീണ്ടും ആക്രമണം ഉണ്ടായത്. ജോലിക്ക് പോകുന്നതിന്റെ പേരിലായിരുന്നു രണ്ടു വർഷം മുമ്പുള്ള ക്രൂരമായ മർദ്ദനം. മുഖമാകെ ചോരയൊലിപ്പിച്ച് നിൽക്കുകയായിരുന്ന യുവതിയുടെ ദൃശ്യങ്ങൾ ദിലീപ് തന്നെയാണ് അന്ന് മൊബൈലിൽ ചിത്രീകരിച്ചത്. മദ്യപിച്ച് വീട്ടിലെത്തിയ ശേഷമായിരുന്നു ഓട്ടോ ഡ്രൈവറായ ദിലീപ് ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചത്. ഈ കേസിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ദിലീപ് മധ്യസ്ഥ ചർച്ചയിലൂടെ ഭാര്യയുമായി ഒന്നിച്ചു കഴിയുകയായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും മർദ്ദനം. സ്ത്രീധനം കുറഞ്ഞുപോയെന്ന കാരണം പറഞ്ഞായിരുന്നു ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ചത്. മദ്യപിച്ചെത്തിയ ദിലീപ് ഭാര്യയുടെ തല ഭിത്തിയിലിടിച്ച് വധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മർദ്ദനം സഹിക്കാതെ വന്നതോടെ യുവതി മലയിൻകീഴ് പോലീസിൽ പരാതി നൽകി. വധശ്രമത്തിന് വീണ്ടും കേസെടുത്തു. ഒളിവിൽ പോയ പ്രതിയെ രണ്ടാം ദിനം അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. കാട്ടാക്കട ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് പ്രസ് കേരളം, തിരുവനന്തപുരം.